നിങ്ങൾ ഇനി അടുത്ത വക്തിന് ഇവിടെ ഇമാമത്തിക്കുമ്പം ഇഖാമത്ത് കൊടുത്തിട്ടേ പുരുഷന്മാരെ തുണിയും പാൻറ്റും ഒക്കെ എവിടെയെന്ന് നോക്കേണ്ടിട്ടോ? ഒരു പ്രശ്നമില്ലല്ലോ. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നെരിയാണ്ട് കീപ്പെടുത്താന്നാൽ എന്ത് പ്രശ്നം? എന്നാൽ അള്ളാൻ റസൂൽ എന്താ പറഞ്ഞത്? നാളെ പരലോകത്ത് മൂന്ന് വിഭാഗത്തോട് അള്ളാഹു അവരെ തിരിഞ്ഞു നോക്കൂല, അള്ളാഹു അവരോട് സംസാരിക്കൂല, അള്ളാഹു അവരെ ശുദ്ധീകരിക്കൂല. ഇത് നിസ്സാരമാണോ സഹോദരന്മാരെ? പുഴുക്കളെ പോലെ ലക്ഷക്കണക്കിന് സൂര്യന്മാരുടെ മുമ്പിൽ അതികഠിനമായ ചൂടേറ്റ് വിയർപ്പേറ്റ് ക്ഷീണിച്ച് തളർന്ന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കൊല്ലം മനുഷ്യരവിടെ കിടക്കുക എന്നത് നിസ്സാര കാര്യമാണോ? അള്ളാഹ് പരിഗണിച്ചില്ല, അവിടെ എങ്ങനെ രക്ഷപ്പെടുക? അള്ളാഹ് മൂന്ന് വിഭാഗത്തെ പരിഗണിക്കൂല എന്ന് പറഞ്ഞ ഒന്നാമത്തെ വിഭാഗം ആരാന്നറിയോ? ആണുങ്ങൾ ഓൻ്റെ തുണിയാവട്ടെ ഫാൻ്റാവട്ടെ നെരിയാണിക്ക് കീപ്പട്ടാണോ? ഇത് നമ്മൾക്ക് എന്തെങ്കിലും ഗൗരവമുള്ളൊരു സംഗതിയാണോ എന്ന്? അല്ലല്ലോ. ഗവൺമെന്റ് പറഞ്ഞാലോ റെഡിയാണ്. എന്താ ഇപ്പൊ അടുത്തടുത്ത് ക്യാമറ വെച്ചല്ലോ എല്ലാ സ്ഥലത്തും. പിന്നെ നമ്മൾ എവിടൊക്കെ ക്യാമറ എന്ന് പഠിച്ചില്ലേ? എവിടൊക്കെ ക്യാമറ എന്ന് പഠിച്ചില്ലേ? ആ പോണതിന് മുമ്പ് എടുത്തിട്ടില്ലേ? 500 റുപ്യ, 500 റുപ്യന്റെ വില അള്ളാന്റെ കൽപ്പനക്കില്ലേ? ഇവരാണോ റദീതു ബില്ലാഹി റബ്ബൻ എന്ന് പറയുന്നത്? പരിശോധിച്ച് നോക്കികൾ. അള്ള വിരോധിച്ച കാര്യങ്ങൾ എത്ര നിർബാധം നടക്കും നമ്മുടെ ജീവിതം.